എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അടുത്ത് കുറെ ആയി ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരുപാട് പേര് ചോദിക്കും, കോൾസ്, ഒരുപാട് പേരുടെ കോൾസ്. എനിക്ക് സന്തോഷം, നിങ്ങളൊക്കെ എന്നെ വാല്യൂ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാല്. ട്രാൻസ്ജെൻഡർ വിഭാഗം അനുഭവിക്കുന്ന, സമൂഹത്തിൽ ജീവിക്കാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വലിയ തോതിലുള്ള ഹറാസ്മെന്റും എൻ്റെ ഐഡന്റിറ്റീനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയും ഞാനെന്ന വ്യക്തിയെ ഉപദ്രവിക്കുകയും എന്നെ ഇവിടെ നാട്ടി ഓടിക്കാൻ ശ്രമിക്കുകയും. ശരിയാണ്, അവർ മേലാള വർഗമാണ്, ഞാൻ കീഴാള വർഗമാണ്, അവരാക്കി തീർത്തല്ലോ. അപ്പോ ഞാൻ അവരാട്ടി ഓടിക്കുമ്പോ എനിക്കൊരു പരിധിയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പോയേ പറ്റൂ. എനിക്കിപ്പോ ജീവിച്ചിരിക്കുക എന്നതിലും വലിയ സ്വപ്നം വേറെ ഒന്നുമില്ല. എനിക്ക് പഠിക്കണമായിരുന്നു, PhD ചെയ്യണമായിരുന്നു, പ്രായം മുന്നോട്ട് പോവുകയാണ്. ബാക്കിയുള്ള ആൾക്കാരെ പോലെ ഞങ്ങൾ ട്രാൻസ് മനുഷ്യർക്കെല്ലാം കുറച്ച് വൈകിയാണ് നേടാൻ പറ്റുന്നത്. അത് ഞങ്ങളുടെ വിധി. അപ്പം ഞങ്ങൾ കൂടെ മനുഷ്യന്മാരവിടെ ഇവിടെ നാട്ടി ഓടിക്കുമ്പോ ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അവസാനം എവിടെ നിന്നും ഹോപ്പില്ലാന്ന് മനസ്സിലാക്കിയോണ്ടു ഇവരൊക്കെ ചതിയന്മാരാണെന്നും ക്രൂരന്മാരാണെന്നും ചിരിച്ച മുഖം കൊണ്ട് ബാക്കിൽ നിന്ന് കത്തിക്ക് കുത്തുന്നവരാണെന്നും മനസ്സിലാക്കിയപ്പോ എനിക്ക് ഈ ചതിക്കുന്ന മനുഷ്യന്മാരുടെ കൂടെ നിന്ന് നിൽക്കാൻ സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം, അല്ല എനിക്ക് പറഞ്ഞേ പറ്റൂ. എനിക്കറിയില്ല ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് ആ ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അഥവാ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവാദികൾ ആരൊക്കെയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ ഇടുകയോ അല്ലെങ്കിൽ എനിക്ക് എന്നെ വേണ്ടപ്പെട്ടവരോട് പറയുകയോ എന്തെങ്കിലും ചെയ്യും. വളരെ കഷ്ടപ്പെട്ട് ഞാൻ വന്നെത്തിയ സ്ഥലം നിങ്ങൾക്ക് ആർക്കും എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ എന്താ പറയേണ്ടത് അറിയില്ല. എന്തായാലും എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, നാടകത്തിന്റെ പ്രാക്ടീസ് ഉണ്ട്, റിഹേഴ്സൽ ഉണ്ട്. ഈ നാടകം കഴിയുന്നതോട് കൂടിയിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ക്വിറ്റ് ചെയ്യും. ഈ ആട്ടി ഓടിക്കാൻ ശ്രമിക്കുന്ന മേലാളറായിട്ട് ഈ 5 പേർക്ക്, ഈ 5 പേരുടെയും ആഗ്രഹം പോലെ അവർക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനും അവർക്ക് കള്ള് കുപ്പി പൊട്ടിച്ച് ആഘോഷിക്കാനും മദ്യപിച്ച് അർമാദിക്കാനും പറ്റിയ ദിവസമായിരിക്കും ഞാൻ യാത്ര ആവുന്ന ദിവസം, ഞാൻ ക്വിറ്റ് ചെയ്യുന്ന ദിവസം. അവരാഘോഷിക്കട്ടെ. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന
ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഹേദി സാദിയ എൻ്റെ ഒരു സഹോദരിയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിയുടെ ഇൻസ്റ്റയിൽ ഞാനൊരു വീഡിയോ കണ്ടു. അതിന് താഴെ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആക്ച്വലി അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഭയങ്കര സങ്കടത്തിലാണ് ഹേദി ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത്. രണ്ടാം ഭാഗം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചത് ഇവളെന്തോ പെട്ടെന്ന് എന്തെങ്കിലും അബദ്ധം കാണിക്കുമെന്ന് വിചാരിച്ചു. ഇവളെന്തെങ്കിലും പോയി കടുംകൈ ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത് ആ യൂട്യൂബ് വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനമായത്. സംഭവത്തിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ല. അവൾ ക്വിറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ എന്തായാലും ആ രീതിയിൽ ഉദ്ദേശിച്ചു പോയി. അപ്പോൾ പിന്നെ മനസ്സിലായി അതല്ല കാര്യം, അങ്ങനെയല്ല എന്നുള്ളത്. അതുകൊണ്ട് സമാധാനമുണ്ട് കേട്ടോ. അപ്പം വിഷയത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നിരന്തരമായിട്ട് ഇതിപ്പോൾ ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, ഇതിപ്പോൾ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇത് മാറാനും പോണില്ല. ട്രാൻസ്ജെൻഡർ സമൂഹത്തിനെതിരെ വളരെയധികം മോശമായിട്ടാണ് ആൾക്കാരുടെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇവർ ചിന്തിക്കാതെ പോയൊരു സംഭവമുണ്ട് കേട്ടോ. നമ്മളുള്ളിലൊക്കെ ഒരു നന്മ സാധനം ഉണ്ടാവില്ലേ, ഒരു മനുഷ്യത്വം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സങ്കടം, എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വിഷമം തോന്നും അല്ലേ, ഉള്ളിലൊരു ദയ തോന്നൂലേ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളോട് നമുക്ക് ദേഷ്യപ്പെട്ടു, ഉള്ളിലൊരു സങ്കടം തോന്നും. എന്തെങ്കിലും നമ്മൾ ദേഷ്യത്തിൽ എന്തെങ്കിലും പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് നമ്മൾ മനസ്സാക്ഷി എന്ന സാധനമുണ്ട്. മനസ്സാക്ഷി അതെല്ലാ മനുഷ്യർക്കും ഉള്ളതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ല. മനസ്സാക്ഷിയുടെ ഉള്ളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് പുറത്ത് ചിലപ്പോൾ എന്തും ചെയ്യാൻ പറ്റും, പക്ഷെ മനസ്സാക്ഷി എടുത്ത് നമ്മൾ സത്യമായിട്ട് നിൽക്കേണ്ടി വരും അല്ലേ. അവിടെ നമ്മളിങ്ങനെ ഒരാളെ കുറിച്ച് മോശമായിട്ട് പറയുകയോ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ അവരെ ഉപദ്രവിക്കുകയോ അവരെ ഇതാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാണ്? ആ മനസ്സാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി, എത്ര ആയിരിക്കും അതിൻ്റെ ഒരു സംഭവം എന്നുള്ളത്, എങ്ങനെയായിരിക്കും. നിരന്തരമായിട്ട് കാണുന്ന സംഭവമാണ് ഉപദ്രവം. പല വഴിക്ക് പാലാരിവട്ടത്ത് നടന്നു, അതിന് മുമ്പ് പല സ്ഥലത്ത് നടന്നു, അവിടെ നടന്നു, ഇവിടെ നടന്നു, അവിടെ നടന്നു, എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഈ ഉപദ്രവങ്ങളേ ഉള്ളൂ. ട്രാൻസ്ജെൻഡറെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. അത്രത്തോളം ആൾക്കാർക്ക് വെറുപ്പും ദേഷ്യവും വിദ്വേഷവും ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ആൾക്കാർ LGTB എന്ന് പറയുന്നത് കുറേ ആൾക്കാർ പല രീതിയിലുള്ള വർണ്ണനകളാണ് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ്. ഇതിപ്പോൾ മാറാനൊന്നും പോകണില്ല. അത്യാവശ്യം മനസാക്ഷിയുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവും, ഇല്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവില്ല. അത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. അപ്പോൾ നമ്മളെ വിഷയത്തിലോട്ട് വരാം. ഹേദി സാദിയ. അപ്പോൾ ഹേദി സാദിയ എനിക്ക് അറിയുന്നൊരു കുട്ടിയാണ്. ഹേദി സാദിയ ഞാൻ വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ്. ഭയങ്കരധികം പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നൊരു കുട്ടിയാട്ടോ. ഒരുപാട് കാര്യങ്ങളിലൊക്കെ നല്ല ആക്റ്റീവാണ്. ഹേദി സാദിയ കാണുമ്പോഴും എന്തോ ജേർണലിസ്റ്റും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എന്തൊക്കെയാണ് പഠിക്കുന്നുണ്ട്. പലപ്പോഴായിട്ട് ഹോസ്റ്റലിലും കാര്യങ്ങളൊക്കെ പല പ്രശ്നങ്ങൾ ഹേദിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പഠനവുമായി ബന്ധപ്പെട്ട് കോളേജുകളിലും ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഓവർകം ചെയ്തിട്ടാണ് പുള്ളിക്കാരി പഠിച്ചൊരു എത്തിയിട്ടുള്ളത് പലപ്പോഴായിട്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഞാൻ കണ്ട വീഡിയോയിലും എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടായില്ല, എന്താണ് ഹേദി പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം. പിന്നെ ഞാൻ ആ വീഡിയോ ഇരുന്ന് കണ്ടപ്പോഴാണ് കോളേജ്, അത് ഹേദി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിൽ ഹേദി കുറച്ച് പ്രശ്നങ്ങൾ നേരിടുന്നുള്ള സംഭവം, അത് പല ആൾക്കാരിൽ നിന്നുള്ള മോശമായിട്ടുള്ള സംഭവങ്ങൾ എന്താ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയില്ല എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ. അപ്പോഴാണ് ഞാൻ കൈസിൻ്റെ വീഡിയോ കണ്ടത്. ആ കൈസിൻ്റെ വീഡിയോയിൽ വ്യക്തമായിട്ടെന്തോ കൈസ് പറയുന്നുണ്ട്, കാരണം ഹേദിയായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഹേതി നേരിടുന്ന കാര്യങ്ങൾ, റാഗിങ്, അതുപോലെ തന്നെ ബുള്ളിങ്, പിന്നെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, അങ്ങനെ പല പല രീതിയിലുള്ള കാര്യങ്ങൾ, പല പ്രശ്നങ്ങൾ ഹേതി നേരിട്ടിട്ടുണ്ട്. ഒരു നാലഞ്ച് പേര് പറയുന്നുണ്ട്, ആളെ പേരുകളൊന്നും മെൻഷൻ ആക്കുന്നില്ല. എനിക്കത് സംഭവിച്ചു പോയവരെ പേര് എഴുതി വെച്ചിട്ട് ഞാൻ ചെയ്യുള്ളൂ എന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ കുറേ സങ്കടപ്പെട്ട് കരഞ്ഞൊക്കെയാണ് പുള്ളിക്കാരി വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ കോളേജിൽ പഠിക്കുന്ന വലിയ വലിയ ആൾക്കാരുടെ മക്കളാവാം, ആ കോളേജിലുള്ള ആൾക്കാരാവാം, വാട്ടവർ ഹൂവർ, എന്താണെന്ന് അറിഞ്ഞൂടാ, ആരാന്ന് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ ഇതാണ് ഏതി നേരിടുന്ന പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഏതിക്കവിടെ പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്ക് മനസ്സിലായത് ആ വീഡിയോ, ഏതിയുടെ വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ എന്തോ ഒരു പ്രോഗ്രാം വരാൻ പോകുന്നു, നാടകം എന്തോ ഈ 12-ാം തീയതി നാളെയാണെന്ന് തോന്നുന്നു, നാളെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഏതി അതിൽ പങ്കെടുത്തതിന് ശേഷം വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, കോളേജിൽ നിന്ന് ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറയുന്നത്, ഒരു വർഷം പോകുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും കോളേജിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം പോകും. കാരണം ചിലപ്പോൾ ഫൈനൽ ഇയർ ആയിരിക്കും, അവസാനത്തെ വർഷമായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വർഷം പോകുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ സങ്കടമുണ്ട്. കുറേ കാര്യങ്ങൾ ഹേതി തുറന്നാണ് സംസാരിക്കുന്നത്. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് സംസാരിക്കണം തോന്നി കേട്ടോ. എനിക്ക് ഹേതിയെടുത്തും പറയാനുണ്ട്, അതുപോലെ തന്നെ സമൂഹത്തിനോട് പറയാനുണ്ട് കുറേ കാര്യങ്ങൾ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ സൊസൈറ്റിയോട് പറയുന്ന കാര്യം എന്താ പറയുക, ഈ ട്രാൻസ് എന്ന് പറയുന്ന ആൾക്കാർ, ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന മൃഗങ്ങളല്ല, പിശാചുകളല്ല, അന്യഗ്രഹ ജീവികളുമല്ല, മനുഷ്യരാണ്, മനുഷ്യർ. ഓക്കെ, നിങ്ങൾക്ക് അവരെ അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അംഗീകരിക്കണ്ട, പക്ഷെ അവരെ ഉപദ്രവിക്കരുത്. എനിക്കതേ പറയുള്ളൂ, നിങ്ങൾ അംഗീകരിക്കണ്ട. നിങ്ങളിപ്പോൾ നിങ്ങളെ മുന്നിൽ കൂടെ പല പല ജാതി മൃഗങ്ങൾ പോകണില്ലേ, പട്ടി പൂച്ച അല്ലേ, അങ്ങനെ കണ്ടാൽ മതി നിങ്ങൾ. എന്നാലും അവരെ ഉപദ്രവിക്കരുത്. നിങ്ങളിപ്പോൾ ഇവരെ ഉപദ്രവിക്കാറില്ലല്ലോ, ചിലപ്പോൾ കണ്ണ് ചോരയില്ലാത്ത ആൾക്കാർ അതും ചെയ്യും കേട്ടോ. അങ്ങനെ കണ്ടാൽ മതി, സത്യമായിട്ടും ഞാൻ അതേ പറയുള്ളൂ. അതെങ്കിലും ഒന്ന് കാണണം, ഉപദ്രവിക്കണ്ട. അപ്പോൾ ഈ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ട്രാൻസ്ജെൻഡർ ആൾക്കാർക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഒരുപാട് ആൾക്കാർ പഠിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു അവസരം കൊടുത്തിട്ടുണ്ട്, പലപ്പോഴായിട്ട് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പലരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സ്പോൺസേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് പഠിക്കാനും ജോലി ചെയ്യാനൊക്കെ ഉള്ള അവസരം. ഇല്ലെങ്കിൽ അവരുടെ കാര്യം കഷ്ടമാണ്, പട്ടിണി കിടന്ന് ചാവുക, അത്രേ ഉള്ളൂ. നിങ്ങളെ മുന്നിൽ നിങ്ങൾ ആലോചിക്കുക, ഒരു പൂച്ച പട്ടിയൊക്കെ പട്ടിണി കിടന്ന് മരിച്ചാലുള്ള അവസ്ഥ എന്ത് ചെയ്യുക അല്ലേ? ഏത് കിതാബിലും പറയുന്നുണ്ട് പട്ടിക്കും പൂച്ചയ്ക്കും ഭക്ഷണം കൊടുത്താൽ സ്വർഗത്തിലാണ്. അതേപോലെ കണ്ടാൽ മതി നിങ്ങൾ, അതുപോലെ കണ്ടാൽ മതി, മൃഗങ്ങളെ കണ്ടാൽ മതി. അല്ല അപ്പം നിങ്ങൾ ഏതായാലും അങ്ങനെ വേറെ ഇതിൽ വലിയ ആൾക്കാരായിട്ട് കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ മനുഷ്യരായിട്ടും കാണില്ല. അപ്പോൾ പട്ടിക്കും പൂച്ചയ്ക്കും നമ്മൾ ഭക്ഷണം കൊടുത്തതിന് സ്വർഗത്തിലാണ്, നിങ്ങൾ കേട്ടില്ലേ? അത് ഇനിയിപ്പം സ്വർഗത്തിൽ പോട്ടെ, നന്മയാണെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മൾ ജാതി പറയില്ല, ജാതി മതം പറയില്ല, നന്മയാണെന്ന് കേട്ടിട്ടുണ്ടോ? ആ, അപ്പോൾ ഈ പഠിച്ച് ഒരു രണ്ടക്ഷരം പഠിച്ച് എന്തെങ്കിലും ജോലിയും ഒരു വരുമാനമൊക്കെ ആയി ഒന്ന് ജീവിച്ച്, അതായത് പട്ടിണി പരിവൊന്നുമില്ലാതെ ഒന്ന് ജീവിച്ച് കാണുമ്പോൾ അന്ന് ആ രീതി കണ്ടാൽ മതി, ഒരു പുണ്യമായിട്ട് കണ്ടാൽ മതി. അതിനെങ്കിലും ഒന്ന് അനുവദിക്കുക എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇങ്ങനെ ഉപദ്രവിക്കരുത്.
പഠിക്കുന്നവർ പഠിക്കട്ടെ, ജോലി ചെയ്യുന്നവർ ജോലി ചെയ്യട്ടെ. നമ്മളെന്തിനാ ഓലെ ഉപദ്രവിക്കണത്? ഇവരിപ്പോൾ അവിടെ പഠിക്കണോണ്ട് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കുണ്ടോ? നിങ്ങളെ പഠനത്തിനെ ബാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ ജോലിനെ ബാധിക്കുന്നുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനെ ബാധിക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരി കൊണ്ട് നിങ്ങൾ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നു, നിങ്ങളതുപോലെ ജീവിച്ചു പോകുന്നു. ഇവരിവരെ പാട് നോക്കി ഇവർ ജീവിക്കുന്നു. ഇവരെന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കാൻ പോകേണ്ട ആവശ്യം? അതൊരു എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? ഏതർത്ഥത്തിൽ ഇപ്പോൾ അത് ഹേദി സതിയുടെ കേസ് മാത്രമല്ല വേണം. അപ്പോൾ അന്ന് പാലാരിവട്ടത്ത് നടന്ന സംഭവമായാലും എവിടെയെങ്കിലും പല സ്ഥലത്തുമുള്ള ഇഷ്യൂസ് തന്നെയാണല്ലോ പല ആൾക്കാർക്ക് ഉപദ്രവം കാര്യങ്ങളൊക്കെ. ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിന്നുള്ള കഞ്ഞി കുടിച്ച് നിങ്ങൾ ജീവിക്കുന്നു, അവരായിട്ട് നിങ്ങൾക്ക് ഉപദ്രവമൊന്നുമില്ല, ഇവരായിട്ട് നിങ്ങൾക്ക് ഉപദ്രവമില്ല. ഇവരെന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ പോകുന്നത്, ആൾക്കാരെ ഉപദ്രവിക്കാൻ പോകേണ്ട ആവശ്യമൊന്നും? അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമായിരിക്കും, നല്ല രീതിയിൽ പണിഷ്മെൻ്റ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ വെറുതെ വിടുന്ന കേസൊന്നുമല്ല, വകുപ്പുകൾ കുറേ ഉണ്ട്, അതിലിങ്ങനെ പെടുത്തും, അകത്താവും, അത്രേ ഉള്ളൂ. പിന്നെ ഹേദിയോട് പറയാനുള്ളത്, ഹേദിയോട് എനിക്ക് പറയാനുള്ള കാര്യം, ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തോറ്റു കൊടുക്കുക സംഭവമാണ്. നമ്മളൊരു കാര്യത്തിൽ നമ്മൾ തോറ്റു കൊടുക്കുക, അത് ചെയ്യാൻ പാടില്ല. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഞാനൊരു ജോലി കയറിയായിരുന്നു കേട്ടോ. ആ ജോലിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടും ഞാൻ ഫൈനലി ആ ജോലി തന്നെ പിടിച്ചു നിന്നു മാക്സിമം. എന്ന് വെച്ചാൽ എനിക്കവിടെ ഭക്ഷണമൊന്നും ഇല്ലായിരുന്നു. എനിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ എനിക്കവിടെ നിൽക്കണം, ഒരു ഇരിക്കാൻ പോലും സമ്മതിക്കൂല. ഒരു സെക്കൻഡ് ഒരു കസലിട്ട് ഇരുന്നാൽ അപ്പം എണീപ്പിക്കും ഞാൻ. കാല് വേദനയായിട്ട്, ഒന്നാമത് എൻ്റെ കാലിന് 5-6 സർജറി കഴിഞ്ഞാൽ, എനിക്ക് കുട്ടിക്കാലം മുതലേ കാലിന് നീളം കുറവുണ്ട്. അപ്പോൾ ഈ സർജറി കഴിഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ മമ്മൂട്ടി എന്നൊക്കെ പറയും. ഓക്കെ, അപ്പം നമ്മൾ ആ രീതിയിലൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവർ ആ കൺസിഡറേഷൻ ഒന്നും എനിക്ക് തന്നിട്ടില്ല. എൻ്റെ കാലിന് വയ്യാന്നൊന്നും തന്നിട്ടില്ല. അങ്ങനെ ഞാൻ അവിടെ ജോലി ചെയ്തിട്ട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ് സത്യമായിട്ടും. ഭക്ഷണം പോലും ഇല്ല, ആരോട് പറയാനാണ്. അങ്ങനെ എന്നിട്ടും ആ ജോലി ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരിക്കലും ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കൈനൊക്കെ എത്ര തവണ മുറിയായിട്ടുണ്ട് അറിയോ? അതായത് ഇതൊരു എന്താ പറയുക, പലപ്പോഴായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുമ്പം ഒക്കെ കൈയും കാലൊക്കെ മുറിയാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്ക് സെയിൽസ്മാൻ്റെ ജോലിയായിരുന്നു. അത് ലഗേജ് സ്റ്റോക്ക് തലയിൽ വെച്ച് കൊണ്ടുപോകും, ചുമരുമേൽ നമ്മൾ തോളിൽ വെച്ച് കൊണ്ടുപോകും. പലപ്പോഴായിട്ട് എൻ്റെ കൈയും കാലൊക്കെ മുറിയായിട്ടുണ്ട്, തട്ടിയും മുട്ടിയൊക്കെ. ആ മുറി വെച്ചിട്ടാണ് പിന്നെയും പിന്നെയും സാധനങ്ങളൊക്കെ കെട്ടിക്കൊടുക്കണതും പാക്ക് ചെയ്ത് കൊടുക്കണതും. അത് ചോര ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും കയ്യിൽ നിന്ന്, അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ചോര ഒലിക്കും. അതൊക്കെ ഞാൻ എൻ്റെ എന്തെങ്കിലും ഒരു ചുറ്റും പേപ്പറോ അവിടെയൊക്കെ ന്യൂസ് പേപ്പറൊക്കെ അതൊക്കെ ചുറ്റിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും സാധനം എടുത്ത് കൊടുക്കുന്നതും കെട്ടിക്കൊടുക്കുന്നതും, എന്താ പറയുക, പച്ചക്കറി കൊടുക്കുന്നതും, എന്താ പറയുക, സാധനം എടുത്ത് കൊടുക്കണം. എന്നിട്ട് അവസാനം എന്നിട്ടും നല്ല ഇതൊന്നുമില്ല ഓരോ ഭാഗത്തുനിന്ന്. അതൊക്കെ സഹിച്ചിട്ടുണ്ട്, അതൊക്കെ സഹിച്ച് മാക്സിമം നിന്ന ആളാണ് ഞാൻ. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള കുത്തുവാക്കുകൾ അപ്പോഴും ഉണ്ട് കേട്ടോ. ഓരോ ഭാഗത്തു നിന്നുള്ള പല രീതിയിലുള്ള പല മോശപ്പെട്ട രീതിയിലുള്ള വർത്തമാനമൊക്കെ അപ്പോഴും സംസാരിച്ചിട്ടുണ്ട് പലപ്പോഴായിട്ട്.
അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് നമ്മൾ പോയി. അതാണ്, നമ്മൾ തോറ്റെടുക്കാൻ പാടില്ല സാധ്യ എവിടെ അവിടെ അമ്മക്കാ നഷ്ടം വരുള്ളൂ. പിടിച്ചു നിൽക്കുക, കംപ്ലീറ്റ് ആക്കുക, ആ കോഴ്സ് കംപ്ലീറ്റ് ആക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുക, അതാണ് സക്സസ്. അവിടെയാണ് വിജയം എന്ന് ഞാൻ പറയും. എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, അതൊന്നും മൈൻഡ് ആക്കണ്ട, മുന്നോട്ട് പോവുക. അതാണ് നമ്മൾ കരുത്താർജിക്കുക. മനസ്സിലായോ? അപ്പോൾ എൻ്റെ കഥയും പിന്നെ പറയട്ടോ, കുറേ കഥ പറയാനുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ സംസാരിക്കണം എന്ന് തോന്നും. നമ്മളെ കമ്മ്യൂണിറ്റിയുടെയും ആളുകളുടെയും അവസ്ഥ കാണുമ്പോൾ പ്രതികരിക്കണം തോന്നും. അതുകൊണ്ടാണ് വീഡിയോക്ക് വന്നത്. അപ്പോൾ ഗൈസ്, ഈ വിഷയം കൂടുതലൊന്നും പറയാനില്ല. കാരണം ഏത് എന്താ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. നോക്കാം, അതിൽ നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.